മുട്ടയുടെ മഞ്ഞക്കരു ആരോഗ്യത്തിന് നല്ലതാണോ? എല്ലാവരുടെയും സംശയം ഇതാണ്. നമുക്ക് ഇതിനെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാം. നിങ്ങൾക്കെല്ലാവർക്കും മുട്ട ഇഷ്ടമല്ലേ? എന്നാൽ മുട്ട കഴിക്കുമ്പോൾ നമ്മളെല്ലാം അതിന്റെ മഞ്ഞക്കരു ഒഴിവാക്കി വെള്ള മാത്രമാണ് കഴിക്കാറുള്ളത്. ഇത് ആരോഗ്യത്തിന് നല്ലതല്ലെന്നാണ് ഇപ്പോൾ കാർഡിയോളജിസ്റ്റ് പറയുന്നത്. മുട്ടയുടെ വെള്ളയിൽ ഉള്ളത് ഇൻഫ്ലമേറ്ററി പ്രോട്ടീനാണ്. അതുമാത്രം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ലെന്നാണ് ഡോക്ടർ അലോക് ചോപ്ര പറയുന്നത്. മുട്ടയുടെ മഞ്ഞക്കരു കൂടി ചേർത്ത് കഴിച്ചാൽ മാത്രമേ മുഴുവൻ ഗുണവും ലഭിക്കുകയുള്ളൂ. മുട്ടയുടെ ഒട്ടുമിക്ക പോഷകങ്ങളും മഞ്ഞക്കരുവിൽ അടങ്ങിയിട്ടുണ്ട്. വെള്ളയുമായി താരതമ്യം ചെയ്യുമ്പോൾ മഞ്ഞക്കരുവിൽ വിറ്റാമിൻ എയും വിറ്റാമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോളിന് കാരണമാകുമെന്ന് പറഞ്ഞാണ് പലരും മഞ്ഞക്കരു ഒഴിവാക്കുന്നത്. എന്നാൽ അങ്ങനെയൊന്നും ഇല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് മുട്ടയുടെ മഞ്ഞക്കരു കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ആഴ്ചയിൽ മഞ്ഞക്കരുവോടുകൂടി നാല് മുട്ടകൾ കഴിക്കുന്ന ആളുകൾക്ക് ആഴ്ചയിൽ ഒരു മുട്ട കഴിക്കുന്നവരെ അപേക്ഷിച്ച് കൊളസ്ട്രോളിന്റെ അളവ് വളരെ കുറവായിരിക്കുമെന്നാണ് അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷന്റെ ജേണലിലെ ഒരു പഠനം കാണിക്കുന്നത്. ആരോഗ്യമുള്ള ഒരാൾക്ക് പ്രതിദിനം ഒരു മുട്ടയുടെ മഞ്ഞക്കരു കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലെന്നാണ് ക്ലീവ്ലാൻഡ് ക്ലിനിക്കിന്റെ റിപ്പോർട്ടിലും പറയുന്നത്.